ഹലോ ഗൈസ്, നമസ്കാരം. ഉറുമ്പും കൂട്ടത്തെ കണ്ടില്ലേ? ഉറുമ്പുകൾ എത്ര സാമൂഹികമായിട്ടാണ് ജീവിക്കുന്നത്. അവർ കൂട്ടം കൂട്ടമായിട്ടാണ് സഞ്ചരിക്കാറ് എല്ലാ ഉറുമ്പുകളും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഉറുമ്പുകളുടെ സാമൂഹിക ഒരു ജീവിയാണ് ഉറുമ്പുകൾ. ഒരു ഉറുമ്പും കൂട്ടത്തിൽ ഒരു രാജ്ഞി ഉണ്ടാവും, പിന്നെ തൊഴിലാളികൾ ഉണ്ടാവും, ആൺ ഉറുമ്പുകൾ ഉണ്ടാവും. എന്നിങ്ങനെയാണ് ഓരോ ഉറുമ്പും കൂട്ടത്തിലും ഉണ്ടാവുന്നത്. ഓരോന്നിനും ഓരോ വ്യത്യസ്ത ജോലികൾ ഉണ്ട്. രാജ്ഞിന്റെ ജോലി മുട്ടയിടുക എന്നതാണ്. തൊഴിലാളികൾ ഭക്ഷണം തേടി കൂട് കൂട്ടാനും തൊഴിലാളികൾ കൂട് കൂട്ടത്തെ സംരക്ഷിക്കാനും തൊഴിലാളികൾ ശ്രദ്ധിക്കുന്നു. ഉറുമ്പുകൾ ആശയവിനിമയം നടത്തുന്നത് ഫെറമോൺ എന്ന രാസവസ്തു ഉപയോഗിച്ചിട്ടാണ്. കണ്ടില്ലേ ഉറുമ്പുകളുടെ അവസ്ഥ? അപ്പൊ നമ്മൾ എന്തായി?